ഗുരുവായൂർ നഗരസഭ 2.5 കോടി ചെലവിട്ട് നവീകരിച്ച ഞാറക്കുളം നാടിന് സമർപ്പിച്ചു. നാശോന്മുഖമായിരുന്ന ഒരേക്കറോളം വരുന്ന കുളമാണ് നവീകരിച്ച് മനോഹരമാക്കി സംരക്ഷിച്ചിരിക്കുന്നത്. വശങ്ങൾ കെട്ടി ഉയർത്തി, ടൈൽ വിരിച്ച് നടപ്പാതയും ഇരിപ്പിടങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ചുറ്റും അലങ്കാര ബൾബുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് കുളം നാടിന് സമർപ്പിച്ചു.
8 കോടി രൂപയാണ് ഗുരുവായൂർ നഗരസഭയിൽ നാശോന്മുഖമായി കിടന്നിരുന്ന ഇതുപോലുള്ള കുളങ്ങൾ നവീകരിക്കുന്നതിന്, നീർച്ചാലുകൾ നവീകരിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കാൻ വേണ്ടി നീക്കിവെച്ച സംഖ്യ. 11 കുളങ്ങൾ, ചെറുതും വലുതുമായ 11 കുളങ്ങളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി പുതിയ മനോഹരമായിട്ടുള്ള കുളങ്ങളായി മാറിയത്. ഞങ്ങളെ അതിന് പ്രേരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റവും പ്രധാനമായ മുൻഗണന കൊടുക്കുന്ന ഒന്ന് കുടിവെള്ളത്തിനാണ്. ഇപ്പോൾ ഗുരുവായൂർ നഗരസഭ ഏകദേശം 132 കോടി രൂപ ചെലവഴിച്ച് കുടിവെള്ള പദ്ധതി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി എല്ലാ വീടുകളിലേക്കും സൗജന്യമായി കണക്ഷൻ കൊടുക്കുന്ന പ്രവർത്തനം നടന്നു വരികയാണ്.
വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എ.എസ്. മനോജ്, എ സായിനാഥൻ, ശൈലജ സുധൻ, ബിന്ദു അജിത് കുമാർ, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ എന്നിവർ സംസാരിച്ചു.